വിശുദ്ധ പൗലോസ് ശ്ലീഹ റോമാക്കാർക്കെഴുതിയ ലേഖനം അഞ്ചാം അധ്യായം ഒന്നു മുതൽ അഞ്ച് വരെയുള്ള തിരുവചനങ്ങൾ. വിശ്വാസത്താൽ നീതീകരിക്കപ്പെട്ട നമുക്ക് നമ്മുടെ കർത്താവായ യേശുക്രിസ്തു വഴി ദൈവവുമായി സമാധാനത്തിലായിരിക്കാം. നമുക്ക് കൈവന്നിരിക്കുന്ന ഈ കൃപയിലേക്ക് അവൻ മൂലം വിശ്വാസത്താൽ നമുക്ക് പ്രവേശനം ലഭിച്ചിരിക്കുന്നു. ദൈവമഹത്വത്തിൽ പങ്കുചേരാമെന്ന പ്രത്യാശയിൽ നമുക്കഭിമാനിക്കാം. മാത്രമല്ല, നമ്മുടെ കഷ്ടതകളിലും നാം അഭിമാനിക്കുന്നു. എന്തെന്നാൽ കഷ്ടത സഹനശീലവും സഹനശീലം ആത്മധൈര്യവും ആത്മധൈര്യം പ്രത്യാശയും ഉളവാക്കുന്നു എന്ന് നാം അറിയുന്നു. പ്രത്യാശ നമ്മെ നിരാശരാക്കുന്നില്ല. കാരണം നമുക്ക് നൽകപ്പെട്ടിരിക്കുന്ന പരിശുദ്ധാത്മാവിലൂടെ ദൈവത്തിന്റെ സ്നേഹം നമ്മുടെ ഹൃദയങ്ങളിലേക്ക് ചൊരിയപ്പെട്ടിരിക്കുന്നു. ഓർമ്മിക്കുക, ഓരോ ക്രൈസ്തവനു ചുറ്റും ഒരു കൊച്ചു ലോകമുണ്ട്. തന്റെ ജീവിതം കൊണ്ടും പ്രവർത്തനം കൊണ്ടും ഈശോയാകുന്ന കാന്തിക വലയത്തിലേക്കും അവിടുത്തെ ശരീരമാകുന്ന സഭയിലേക്കും തനിക്കേൽപ്പിക്കപ്പെട്ടിരിക്കുന്നവരെ ഒട്ടിച്ചു നിർത്തുവാൻ ഓരോ വിശ്വാസിയും പ്രതിജ്ഞാബദ്ധനാണ്. അനുനിമിഷം ഈ ദൗത്യത്തെക്കുറിച്ച് ഉണർവുള്ളവരാകുവാൻ, പുതിയ ശക്തിയിൽ ഉയരാൻ അവിടുത്തെ പരിശുദ്ധാത്മാവിനെ അവിരാമം നമ്മിലേക്കൊഴുക്കുന്നു. നമുക്ക് നൽകപ്പെട്ടിരിക്കുന്ന പരിശുദ്ധാത്മാവ് വഴി ദൈവസ്നേഹം നമ്മുടെ ഹൃദയങ്ങളിലേക്ക് ചൊരിയപ്പെട്ടിരിക്കുന്നു. പരിശുദ്ധാത്മാവിന്റെ നിറവിൽ അവിടുത്തെ നിയന്ത്രണത്തിന് പൂർണ്ണമായി സമർപ്പിക്കുക എന്നത് ഉത്തമ സാക്ഷിയായിരിക്കുന്നതിനുള്ള പ്രധാന മാനദണ്ഡമാണ്. അപ്പോഴേ ദൈവത്തിന്റെ സ്നേഹം കൊണ്ടും അവിടുത്തെ പരിശുദ്ധി കൊണ്ടും നാം നിറയപ്പെടൂ. സ്ലീഹന്മാർ പരിശുദ്ധ അമ്മയോടൊത്ത് ആത്മാവിന്റെ നിറവിനായി പ്രാർത്ഥനാ നിരതരായിരുന്നതുപോലെ നമ്മിൽ ജീവിക്കുന്ന ദൈവിക സാന്നിധ്യത്തിലേക്ക് നമ്മെ വീണ്ടും സമർപ്പിക്കേണ്ടതിന്റെ ആവശ്യകത സ്ലീഹാകാലത്തിലൂടെ തിരുസഭ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ഈ സഹവാസം വഴി ആത്മീയ ഫലങ്ങൾ നമ്മിലുളവാകും. പ്രകൃതി ഉൽപ്പാദിപ്പിക്കുന്ന നല്ല ഫലങ്ങൾ മനുഷ്യന്റെ ആരോഗ്യത്തെ വർദ്ധിപ്പിക്കുന്നതുപോലെ പരിശുദ്ധാത്മാവിന്റെ ഫലങ്ങൾ നിത്യജീവനെ പരിപോഷിപ്പിക്കുന്നു. മിശിഹായിൽ വേരുറച്ചവന്റെ സാന്നിധ്യം തന്നെ സമാധാനത്തിന്റെ കാറ്റായി മാറും. ഈ ശാഖകളിൽ വിരിയുന്ന മധുരഫലങ്ങളാണ് ക്ഷമയും കരുണയും നന്മയും സൗമ്യതയും ആത്മസംയമനവും. ആയതുകൊണ്ട് മിശിഹായിൽ വേരുറച്ച് സമാധാനത്തിന്റെ കാറ്റായി മാറുവാൻ എല്ലാവർക്കും ഇടവരട്ടെ എന്ന് പ്രാർത്ഥിക്കാം.
പരിശുദ്ധാത്മാവേ വാഗ്ദാനം പോൽ കൃപയാൽ അഭിഷേകം ചെയ്തിടണേ. പരിശുദ്ധാത്മാവേ വാഗ്ദാനം പോൽ കൃപയാൽ അഭിഷേകം ചെയ്തിടണേ. യേശുവിനെ ഒന്നു സ്പർശിക്കുവാൻ, വചനത്തിൻ ബോധ്യം ലഭിച്ചിടുവാൻ. യേശുവിനെ ഒന്നു സ്പർശിക്കുവാൻ, വചനത്തിൻ ബോധ്യം ലഭിച്ചിടുവാൻ. കാറ്റായി വന്നെന്നെ ചലിപ്പിക്കണേ, ഈ കാലഘട്ടത്തിൽ ഫലം നൽകട്ടെ. കാറ്റായി വന്നെന്നെ ചലിപ്പിക്കണേ, ഈ കാലഘട്ടത്തിൽ ഫലം നൽകട്ടെ. പരിശുദ്ധാത്മാവേ വാഗ്ദാനം പോൽ കൃപയാൽ അഭിഷേകം ചെയ്തിടണേ. നാഥന്റെ മൃദുസ്വരം കേട്ടിടുവാൻ, ക്ഷേമത്തിൻ പദ്ധതി നിറവേറിടാൻ. നാഥന്റെ മൃദുസ്വരം കേട്ടിടുവാൻ, ക്ഷേമത്തിൻ പദ്ധതി നിറവേറിടാൻ. മിന്നലായി എന്നിൽ നീ പതിക്കണമേ, സാക്ഷിയായി എന്നെ നീ മാറ്റിടണേ. മിന്നലായി എന്നിൽ നീ പതിക്കണമേ, സാക്ഷിയായി എന്നെ നീ മാറ്റിടണേ. പരിശുദ്ധാത്മാവേ വാഗ്ദാനം പോൽ കൃപയാൽ അഭിഷേകം ചെയ്തിടണേ.
മഹത്വത്തിൻ സാന്നിധ്യം നിറഞ്ഞിടുവാൻ, സ്നേഹാഗ്നി ജ്വാലയിൽ ശോഭിക്കുവാൻ, മഹത്വത്തിൻ സാന്നിധ്യം നിറഞ്ഞിടുവാൻ, സ്നേഹാഗ്നി ജ്വാലയിൽ ശോഭിക്കുവാൻ കൃപയുടെ നദി എന്നിൽ ഒഴുക്കണമേ, പീഡകളെ എല്ലാം ജയിച്ചിടുവാൻ. കൃപയുടെ നദി എന്നിൽ ഒഴുക്കണമേ, പീഡകളെ എല്ലാം ജയിച്ചിടുവാൻ. പരിശുദ്ധാത്മാവേ വാഗ്ദാനം പോൽ കൃപയാൽ അഭിഷേകം ചെയ്തിടണേ. പരിശുദ്ധാത്മാവേ വാഗ്ദാനം പോൽ കൃപയാൽ അഭിഷേകം ചെയ്തിടണേ.